നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന ഒരു ദേവാലയത്തിന്റെ മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഭാരതത്തിന്റെ അപ്പസ്തോലനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും തമിഴ് സാഹിത്യത്തിന്റെ എഴുത്തച്ഛൻ എന്നറിയപ്പെടുന്ന വീരമാമുനിയാർ എന്ന വാഴ്ത്തപ്പെട്ട ജോസഫ് കോൺസ്റ്റന്റൈൻ ബെസ്കി, സ്വാമി അളകാനന്ദ എന്ന പേര് സ്വീകരിച്ചിരുന്ന വിശുദ്ധ ജോൺ ബ്രിട്ടോ, പുത്തൻപാനയുടെ രചയിതാവ് ഫാദർ ജോൺ ഏണസ്റ്റ് ഹാങ്ബർഡർ എന്ന അർണോസ് പാതിരി എന്നീ വിശുദ്ധാത്മാക്കളുടെ കാലടികൾ പതിഞ്ഞ നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന സമ്പാളൂർ സെന്റ് ഫ്രാൻസിസ് സേവ്യർ തീർത്ഥാടന ദേവാലയമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വരാപ്പുഴ അതിരൂപതയുടെ കീഴിൽ വരുന്ന കോട്ടപ്പുറം രൂപതയിലാണ് ഈ വിശുദ്ധ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ദേവാലയത്തിനകത്ത് പ്രവേശിക്കാം. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ മധ്യസ്ഥം തേടി ഇവിടെ വന്നണയുന്ന നാനാജാതി മതസ്ഥരായ വിശ്വാസികൾക്ക് വിശുദ്ധനിൽ നിന്നും വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു എന്നാണ് ഇവിടുത്തെ വലിയ വിശ്വാസം. ദേവാലയത്തിന്റെ പ്രാർത്ഥനാ ചൈതന്യം നിറഞ്ഞ ബലിവേദി, ബലിവേദി മധ്യത്തിൽ സ്ഥാപിച്ചിട്ടുള്ള വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുസ്വരൂപം, മുകളിലായി ക്രൂശിതനായ ക്രിസ്തുവിന്റെ തിരുസ്വരൂപവും നമുക്ക് കാണാം. അൾത്താരയുടെ മുൻപിൽ വണക്കത്തിനായി സ്ഥാപിച്ചിട്ടുള്ള വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ തിരുസ്വരൂപം. ദേവാലയത്തിന്റെ ഇടതും വലതും വശങ്ങളിലായി വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുസ്വരൂപവും പരിശുദ്ധ മാതാവിന്റെ തിരുസ്വരൂപവും നമുക്ക് കാണാം. ഓരോ ദിനവും വിശുദ്ധന്റെയും മറ്റ് വിശുദ്ധാത്മാക്കളുടെയും മധ്യസ്ഥം തേടി നിരവധി ആളുകളാണ് ഈ വിശുദ്ധ ദേവാലയത്തിൽ കർമാനുഷ്ഠാനങ്ങളിലും മറ്റും പങ്കെടുക്കാൻ എത്തിച്ചേരുന്നത്. രണ്ടായിരത്തി ആറ് നവംബറിൽ റോമിൽ നിന്നും കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ വലത് കൈയുടെ തിരുശേഷിപ്പ് ആണിത്. നിരവധി പേരാണിത് വണങ്ങാനായിട്ട് ഇവിടെ എത്തിച്ചേരുന്നത്. വിശുദ്ധന്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ തങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നു എന്നാണ് ഇവിടത്തെ വലിയ വിശ്വാസം. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടിനും നാൽപ്പത്തി എട്ടിനും ഇടയിൽ ശൗര്യാർ പുണ്യാളൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ മൂന്ന് തവണ സാമ്പാളൂരിൽ വന്നു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഭാരതത്തിലേക്ക് കപ്പലിൽ പുറപ്പെട്ട ഫ്രാൻസിസ് സേവ്യർ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഗോവയിൽ നിന്നും കന്യാകുമാരി, തൂത്തുക്കുടി തുടങ്ങിയ തീരങ്ങളിലൂടെ സഞ്ചരിച്ചെന്നും.
തീരദേശ യാത്രക്കിടയിൽ കാറ്റും കോളും യാത്രാ തടസ്സം നേരിട്ടപ്പോൾ കൊടുങ്ങല്ലൂർ തുറമുഖത്ത് നങ്കൂരമിട്ടെന്നും അവിടെ നിന്നും പായ്ക്കപ്പലിൽ ഇടുങ്ങിയ ഉൾപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് ചാലക്കുടി ആറിന്റെ തീരത്തുള്ള ഈ മാരാങ്കുഴിയിൽ വന്നിറങ്ങി സാമ്പാളൂർ മേഖലയിൽ മാസങ്ങളോളം താമസിച്ച് വചനം പ്രസംഗിച്ചുവെന്നും അനേകരെ മാമോദീസ മുക്കിയെന്നും ഇവിടെ ഒരു ക്രിസ്തീയ സമൂഹത്തെ രൂപപ്പെടുത്തിയെന്നും അതുകൊണ്ട് ഇവിടുത്തെ ദേവാലയത്തിന് വിശുദ്ധന്റെ പേര് നൽകിയെന്നും ചരിത്രം പറഞ്ഞു വയ്ക്കുന്നു. പായ്ക്കപ്പലിൽ അദ്ദേഹം യാത്ര ചെയ്തതിന്റെ പ്രതീകമായാണ് അദ്ദേഹത്തിന്റെ തിരുസ്വരൂപത്തോടൊപ്പം പായ്ക്കപ്പൽ ചേർത്തിട്ടുള്ളത്. ദേവാലയത്തിന്റെ മുകളിൽ തീർത്തിട്ടുള്ള വലിയ പായ്ക്കപ്പൽ മനോഹരമായൊരു കാഴ്ചയാണ്. ഈ ദേവാലയത്തിന്റെ ചരിത്രം പറഞ്ഞു വയ്ക്കുന്നത് ഇങ്ങനെയാണ്. കൊടുങ്ങല്ലൂർ കോട്ട ഡച്ചുകാർ പിടിച്ചെടുക്കുകയും ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ കൊച്ചി കീഴടക്കുകയും ചെയ്തപ്പോൾ ഈശോ സഭക്കാർ വൈപ്പിൻ കോട്ടയിലെ സെമിനാരി സാമ്പാളൂരിലേക്ക് മാറ്റി സ്ഥാപിച്ചു. അക്കാലത്ത് ഗോവ കഴിഞ്ഞാൽ ഈശോ സഭക്കാരുടെ മറ്റൊരു മത സാംസ്കാരിക കേന്ദ്രമായിരുന്നു ഈ സാമ്പാളൂർ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ഈശോസഭാ വൈദികർ വിശുദ്ധ പൗലോസിന്റെ നാമത്തിൽ ഒരു ആശ്രമവും സെമിനാരിയും പ്രസ്സും ഇവിടെ സ്ഥാപിച്ചു. വിശുദ്ധന്റെ വിശുദ്ധ പൗലോസിന്റെ നാട് സാൻ പാവൂളൂർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ പ്രദേശം പിന്നീട് സാൻ പാവൂൾ ഊർ ലോപിച്ച് സമ്പാളൂർ ആയി എന്നാണ് സ്ഥലനാമ ഐതിഹ്യം. ദേവാലയത്തിന്റെ ബഹുമാനപ്പെട്ട വികാരി ജോൺസൺ പങ്കേത്ത് അച്ഛനിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് അച്ഛാ ഈ ദേവാലയത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത്?
സ്നേഹമുള്ളവരെ, സമ്പാളൂർ മിസ്റ്റർ ഫ്രാൻസിസ് സേവ്യറിന്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയം ഈ പ്രദേശത്തുള്ള ജാതി മതഭേദമന്യേ അപാലവൃദ്ധ ജനങ്ങൾക്കും വലിയ അത്താണിയായിട്ടാണ് പ്രവർത്തിക്കുക. ഫ്രാൻസിസ് സേവ്യർ മൂന്ന് പ്രാവശ്യം ഈ പുണ്യഭൂമിയിൽ കടന്നു വന്നിട്ടുണ്ടെന്നാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാം വിശ്വസിക്കുക. അദ്ദേഹത്തിനാൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച ജനങ്ങളാണ് ഈ പ്രദേശത്തുള്ളത്. അതുകൊണ്ട് തന്നെ ശബരിയാട് പുണ്യവാളനോടുള്ള വിശ്വാസവും സ്നേഹവും ആദരവും എല്ലാം ഈ പ്രദേശത്തെ ജനങ്ങൾ ഇന്നും കാത്തുസൂക്ഷിക്കുകയാണ്. ഇന്ന് പ്രത്യേകമായ വിധത്തിൽ ഈ ദേവാലയത്തിൽ വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെയും വിശുദ്ധനായി പ്രഖ്യാപിക്കുവാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാദർ ജോസഫ് കോൺസ്റ്റന്റൈൻ ബസ്കിയുടെയും തിരുനാൾ സംയുക്തമായിട്ട് ഈ സമ്പാളൂർ സെൻറ്റ് ഫ്രാൻസിസ് ദേവാലയത്തിൽ കൊണ്ടാടുന്ന ദിനമാണ്.
രണ്ട് കാരണങ്ങളാണ് ഈ രണ്ട് വിശുദ്ധന്മാരെ ആദരിക്കാനായിട്ട് ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുക. ഒന്ന്, വിശുദ്ധനായി പ്രഖ്യാപിക്കുവാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാദർ ജോസഫ് കോൺസ്റ്റന്റ് ബസ്കി. രണ്ട്, വിശുദ്ധ ജോൺ ബ്രിട്ടോ ഈ ദേവാലയ പരിസരത്ത് നിലനിന്നിരുന്ന ജേസൂട്ട് മിഷന്മാരുടെ സെൻറ്റ് പോൾസ് കോളേജിൽ അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം മധുരയിലേക്കുള്ള യാത്രയിൽ ഇവിടെ വന്നാണ് ഭാഷകൾ എല്ലാം കരസ്ഥമാക്കി തമിഴ് ഭാഷ തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയും മധുര മിഷനിൽ പ്രവർത്തനം ആരംഭിച്ച് അവിടെ വെച്ച് മരിക്കുകയും ചെയ്തത്.
നമുക്ക് ഈ ദേവാലയത്തിന്റെ നാൾവഴിയിലൂടെ ഒന്ന് കടന്നു പോകാം. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിൽ ഡച്ചുകാർ കൊച്ചി പിടിച്ചടക്കി. അതേ വർഷം തന്നെ ഇവിടെ Saint Paul's college, Saint Paul's ആശ്രമം, സെന്റ് ഫ്രാൻസിസ് സേവ്യർ ദേവാലയം എന്നിവ നിർമ്മാണം ആരംഭിക്കുകയും ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ പൂർത്തിയാക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്നിൽ വിശുദ്ധ ജോൺ ബ്രിട്ടോ സമ്പാളൂരിലെത്തി. ആയിരത്തി എഴുന്നൂറ്റി ഒന്നിൽ പുത്തൻപാനയുടെ രചയിതാവ് അർണോസ് പാതിരിയും എത്തിച്ചേരുന്നു. സമ്പാളൂരിൽ വിദ്യാർത്ഥിയായിരിക്കുകയും പ്രാചീന തമിഴ് സാഹിത്യത്തിൽ പ്രമുഖനുമായിരുന്ന കോൺസ്റ്റന്റൈൻ ബസ്കി പിന്നീട് സാമ്പാളൂരിൽ വിസിറ്റിംഗ് പ്രൊഫസറായും സേവനം ചെയ്തതായി പറയപ്പെടുന്നു. വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ചുള്ള തേമ്പാവനി എന്ന മഹാകാവ്യം രചിച്ചത് ഇദ്ദേഹമാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴിൽ കോൺസ്റ്റന്റൈൻ ബസ്കി ഇവിടെ വെച്ച് മരണമടഞ്ഞു. അദ്ദേഹത്തിന്റെ കബറിടവും ഇവിടെ സ്ഥിതി ചെയ്യുന്നത് നമുക്ക് കാണാം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ടിപ്പു സുൽത്താൻ സമ്പാളൂർ ദേവാലയവും മറ്റും ആക്രമിച്ചു. ഈശോസഭക്കാർ സമ്പാളൂർ വിട്ടുപോയി. സെമിനാരിയും പ്രസ്സും പള്ളിയും നശിപ്പിക്കപ്പെട്ടു.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ വരാപ്പുഴ വികാരി അപ്പസ്തോലിക്കയായിരുന്ന ബർണദിനോസ് പിതാവിന്റെ നിർദ്ദേശപ്രകാരം സമ്പാളൂർ ദേവാലയം പിന്നീട് പുതുക്കി പണിതു. രണ്ടായിരത്തി ഏഴിൽ ഇവിടെ ഖനനം ചെയ്തപ്പോൾ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിൽ പണിത സെന്റ് ഫ്രാൻസിസ് സേവ്യറിന്റെ പുരാതന ദേവാലയത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. അതാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ കാണുന്നത്. ആ കാലഘട്ടത്തിൽ സാമ്പാളൂരിൽ ജീവിച്ചിരുന്ന പുണ്യാത്മാക്കളുടെ ഭൗതിക ശരീരങ്ങളും ഇവിടെയാണ് അടക്കം ചെയ്തിരുന്നത്. ഇന്നത് അനേകർക്ക് കാണുന്നതിനായി ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ഈ കാണുന്ന മനോഹരമായ ദേവാലയം ബഹുമാനപ്പെട്ട ജോസഫ് മാളിയേക്കലച്ചൻ വികാരിയായിരിക്കുമ്പോൾ ഗോവ ആർച്ച് ബിഷപ്പായിരുന്ന most reverend doctor Philip Neri പിതാവാണ് ആശീർവദിച്ചത്. ജോസഫ് കാരിക്കാശ്ശേരി ആയിരുന്നു രൂപത മെത്രാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ വരാപ്പുഴ അതിരൂപത സഹായമെത്രാനായിരുന്ന കാലം ചെയ്ത ആന്റണി തണ്ണിക്കോട്ട് പിതാവ് ആശീർവദിച്ച മുൻ ദേവാലയം നമ്മളിപ്പോൾ ചിത്രത്തിൽ കാണുന്നത് കാലപ്പഴക്കത്തിൽ കേടുപാട് സംഭവിച്ചപ്പോഴാണ് രണ്ടായിരത്തി പതിനാലിൽ ഇത് പൊളിച്ച് ഇന്ന് കാണുന്ന മനോഹരമായ ദേവാലയം നിർമ്മിച്ചത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് എഴുപത്തിനാല് കാലഘട്ടത്തിൽ സമ്പാളൂർ ആശ്രമത്തിൽ താമസിക്കുകയും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി നാലിന് തമിഴ്നാട്ടിലെ ഒരിയൂരിൽ വെച്ച് രക്തസാക്ഷിത്വം വഹിച്ച വിശുദ്ധ ജോൺ ബ്രിട്ടോ ബലിയർപ്പിച്ച അൾത്താരയുടെ ഭാഗവും ഇവിടെ തീർത്ഥാടകർക്കായി സൂക്ഷിച്ചിരിക്കുന്നു.
ജോൺ ബ്രിട്ടോ ബലിയർപ്പിച്ച ബലിവേദിയും അതിൻ്റെ അവശിഷ്ടങ്ങളുമെല്ലാം ഇപ്പോഴും കാണാനായിട്ട് അവസരമുണ്ട്. അതോടൊപ്പം തന്നെ വിശുദ്ധനായി പ്രഖ്യാപിക്കുവാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഫാദർ ജോസഫ് കോൺസ്റ്റന്റസ്കിയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്ന കുഴിമാടം കല്ലറയും ഇവിടുത്തെ സെമിത്തേരിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം ആളുകൾ ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ പ്രാർത്ഥിച്ച് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചതായിട്ട് പങ്കുവച്ചിട്ടുണ്ട്.
ഈ ദേവാലയത്തിൽ എത്രത്തോളം ഇടവക കുടുംബങ്ങളുണ്ട്? എന്തൊക്കെയാണ് പ്രധാന തിരുക്കർമ്മങ്ങൾ?
ഈ ദേവാലയത്തോട് ചേർന്ന് എണ്ണൂറോളം കുടുംബങ്ങൾ കാടുകുറ്റി പ്രദേശം വരെ വ്യാപിച്ചു കിടക്കുന്ന പ്രദേശത്ത് ഉണ്ട്. എല്ലാ ദിവസവും പ്രഭാതത്തിൽ ആറു മണിക്ക് ദിവ്യബലിയുണ്ട്, ഏഴ് മണിക്ക് വീണ്ടും ദിവ്യബലിയുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ ആറേകാൽ മണിക്കും എട്ടര മണിക്കും അതോടൊപ്പം വൈകിട്ട് അഞ്ച് മണിക്കും ഈ ദേവാലയത്തിൽ ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്.
വളരെ മനോഹരമായൊരു ആംഗ്ലോ ഇന്ത്യൻ കൾച്ചറൽ ഹിസ്റ്റോറിക്കൽ മ്യൂസിയവും ഇവിടെയുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ ജീവിതത്തിന്റെ നിരവധിയായ മുഹൂർത്തങ്ങളും മറ്റനവധി നിരവധി കാഴ്ചകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തൃശൂർ എറണാകുളം ഭാഗത്തു നിന്നും സമ്പാളൂർ സന്ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർ ചാലക്കുടി മുരിങ്ങൂർ ഡിവൈൻ നഗർ സ്റ്റോപ്പിൽ എത്തിച്ചേരുക. അവിടെ നിന്നും ഈ കാണുന്ന അന്നനാട് കാടുകുറ്റി റോഡിലൂടെ ഏതാനും കിലോമീറ്റർ മുന്നോട്ട് സഞ്ചരിച്ചാൽ, ഇവിടെ നിന്ന് ബസ്സും കിട്ടും കേട്ടോ, സഞ്ചരിച്ചാൽ നമ്മൾ എത്തുന്നത് ഞരളക്കടവ് എന്ന ഈ പാലത്തിനടുത്താണ്. പാലത്തിനോട് ചേർന്ന് തന്നെ ദേവാലയത്തിലേക്കുള്ള സ്വാഗത കമാനവും നമുക്ക് കാണാം. ഒരുപാട് ചരിത്രം ഈ ദേവാലയത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ ഇനിയുമുണ്ട്. അതെല്ലാം വിശദമായി പറയുന്നത് വീഡിയോ വളരെ വലുതായി പോകുമെന്നുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ ചുരുക്കുന്നത്. നിങ്ങൾ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരികയും ഈ ദേവാലയത്തെ തിരിച്ചറിയുകയും വിശുദ്ധരുടെ മധ്യസ്ഥം നിങ്ങൾക്ക് വലിയ അനുഗ്രഹമായി മാറട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെയും മറ്റെല്ലാ വിശുദ്ധാത്മാക്കളുടെയും മധ്യസ്ഥാനുഗ്രഹം ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഏവർക്കും ആശംസിക്കുന്നു. ഞാൻ ഈ ചരിത്രം തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. ലൈക്കും കമന്റും ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ കാണാൻ സബ്സ്ക്രൈബും ചെയ്തോട്ടോ. Thank you.